അപ്പോൾ ഗൈസ്, പുതിയൊരു ഗെയിമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. Granny എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഡേ വണ്ണാണ്. അപ്പോൾ നമ്മൾ ഈ ഗ്രാൻഡ് പാൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടണം, ഗ്രാൻഡ് മാൻ്റെ അടുത്തുനിന്ന്. ഗ്രാൻഡ് മാ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാൻ അടുത്ത് ഗ്രാൻഡ് ഒരു അഴുക്ക തള്ളാണ്. തള്ള അന്ന് തന്നെ എനിക്ക് മനസ്സിലാവൂ. ഒന്ന് നോക്കണല്ലേ, വാതിൽ മെല്ലെ തുറന്നോക്കട്ടെ. ആ തള്ള അവള് ചെറിയ സൗണ്ട് കേട്ടാൽ ഞാൻ തള്ള വരും. അപ്പോൾ സൗണ്ടൊന്നും അധികം ഉണ്ടാക്കാൻ പാടില്ല. അല്ല, വാതിലൊക്കെ തുറന്ന് ആ ഒരു സ്ഥലത്ത് പരിശോധന, നമുക്ക് എസ്കേപ്പോ എന്തെങ്കിലും വേണ്ട നോക്കണോ. ആ പൂട്ട് പറഞ്ഞിരിക്കണേ. ഓ, സൗണ്ട് ഉണ്ടായി, സൗണ്ട് ഉണ്ടായി. തള്ളപ്പ വരാൻ ചാൻസ് ഉണ്ട്. സൗണ്ട് ഉണ്ട്. അപ്പൊ വരുമല്ലോ ദൈവമേ, ഓടിക്കോടിക്കോ. തള്ള വരുന്നുണ്ടോ? വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ആ തള്ള വരുന്നു മോനെ. ഓ, ഇതിനടി ഓടിക്കാം. തള്ള വരുന്നുണ്ട് കേട്ടാ. തള്ള എന്നെ എപ്പോ കാണോ? നല്ല സീനോ ഇവിടെ. തള്ള പൊടിയടിച്ച് തള്ളനെ കാണാനില്ല. ഓ, തള്ള ചിരിക്കണണ്ട. ഓ, സീനാണ് തള്ള. ആ, ഓ, ഇത് പോകുന്നുണ്ട്. ആ, അതൊക്കെ തള്ള എൻ്റെ മോനസേ, ഓടിക്കോളിയേ. അടി വരക്കത്തില്ലോ മൊയ്തീനേ. തള്ളപ്പ വരൂ. തള്ളനെ കണ്ട ഞങ്ങളൊക്കെ പേടിക്കും ഗൈസ്. തള്ള ഗൈസ്, നമുക്ക് മെല്ലെ പുറത്തേക്കിടാം. നോക്കട്ടെ തള്ള അതിലിവിടെ ഒന്നുമില്ല. മെല്ലെ നോക്കാം നമുക്ക്. ഒരു ചെറിയ സൗണ്ട് ഉണ്ടാക്കി തള്ള കയറി വരും. ആ അണ്ടർഗ്രൗണ്ടിലേക്കാണ് പോകുന്ന, അണ്ടർഗ്രൗണ്ടിലേക്കാണ്. നമുക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി ഉണ്ടാകാതിരിക്കില്ല. നോക്കാം നമുക്ക്. ആ, അതൊരു ബോട്ടുണ്ട് ഇവിടെ. ഈ ബോട്ട് നമുക്ക് റിപ്പയർ ചെയ്തിട്ട് വേണോ നമുക്ക് പോവാനേ. തള്ള ഇതിലെ പാർട്സും കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കണ്ടോ, പീസ് ഉണ്ടോ, നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാം. എഞ്ചിനൊന്നുമില്ല. അതിനൊരു സ്പാർക്ക് പ്ലഗ് പ്ലഗ് സ്പാർക്ക് അതിനൊരു ഗ്യാസ് ഗ്യാസ് ഓയിൽ ഗ്യാസ് ഓയിലൊക്കെ വേണം. എന്താ ഇവിടെ ലോക്കുണ്ട്, ഇതിനുള്ളിൽ എന്തോ ഉണ്ട്. പക്ഷെ അതിൻ്റെ കീ നമ്മളെടുത്തില്ല. നമ്മൾ നോക്കാം, ചെക്ക് ചെയ്യാം. തള്ളപ്പോൾ വരാനും ചാൻസ് ഉണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവിടെ ആരുമില്ല. ബാക്കി മനസ്സിലായി. നോക്കാം നമുക്ക്. ഇതിൻ്റെ ട്യൂണൊക്കെ കേട്ടാൽ നമുക്ക് തന്നെ പേടിയാവും ഗൈസ്. ഇവിടെ എന്താ ഹോൾഡ് ടു റിമൂവ്, റിമൂവ് ചെയ്ത് നോക്കാം. ഓ, ചെറിയ സൗണ്ട് ഉണ്ടായി. തള്ളപ്പം എന്തായാലും കേൾക്കാൻ ചാൻസ് ഉണ്ട്. നോക്കട്ടെ നോക്കട്ടെ ഗൈസ്. തള്ളാൻ്റെ സൗണ്ടാണെന്ന് അറിയില്ല, എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ക്ലാരിറ്റി. ഓ, തള്ള വന്ന് തള്ള വന്ന് മോനെ, ഓടിക്കൊളിയേ മൊതിനെ, അടി കയറിക്കൊളിയേ. അത് വരുന്നു. താ തള്ളി തന്തിയുണ്ട് ഗൈസ്. അതൊക്കെ നമ്മൾ കണ്ടിക്കണോ സംശയമുണ്ട്. കണ്ടിട്ടില്ല. എന്താ കയ്യിലെന്താ അത്? എന്തോ സാധനം ഇത്? കൊടാലിയോ? മോനെ, കൈമ കിട്ടിയ രണ്ടെണ്ണം കൂടെ അടിച്ച് നമ്മൾക്ക് ഇരിക്കും. തന്തിയും തള്ളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് സീനാണ് ഗൈസ്. ശ്രദ്ധിച്ചില്ലേ നമ്മളെ തല അടിച്ച് പൊളിക്കിട്ടിങ്ങൾ. ആ, നമുക്ക് മെല്ലെ ഇറങ്ങാനുള്ള പരിപാടി നോക്കട്ടെ. പോയിന്നാണ് ഓർത്ത് തോന്നണത്. അപ്പൊ നമുക്ക് മെല്ലെ പുറത്തേക്ക് ഇറങ്ങാം.
കാരണം തന്തിയുണ്ട്. ഞാൻ ആദ്യം വെച്ച് തള്ള മാത്രമേ ഉള്ളൂ, തന്തിയുണ്ട്. ഈ വയസ്സാം കാലത്ത് ബാക്കിയുള്ളവരെ കൊല്ലാൻ നടക്കുക കള്ള പരട്ട കിളവന്മാര്. എന്ത് സൗണ്ട് കേൾക്കണം നോക്കട്ടെ. അപ്പോൾ അണ്ടർഗ്രൗണ്ടിലേക്ക് നമുക്കൂടെ നോക്കാം. നമ്മൾ നേരത്തെ കണ്ട് അവിടെ ബോട്ടുള്ള കാര്യം. നമുക്ക് ആ ബോട്ടിൻ്റെ കീയും ഗ്യാസ് ഓയിലും എഞ്ചിനൊക്കെ നമുക്ക് വേണം. അത് വല്ല നോക്കാം. ഓ, സൗണ്ട് കേൾക്കണ്ട തള്ളാൻ്റെ കൊലച്ചിരി. അതിലെന്തിനുണ്ടോ നോക്കാം. അതിലൊരു പറയൂല്ല, ഇതിലുമില്ല. ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആട്ടൊക്കെ അവിടെ നോക്കട്ടെ ഗൈസ്. തന്തൻ്റെ ഫോട്ടോ ആണ് ബ്രോ. തള്ള വരുന്നു, വണ്ടി കൊണ്ട് വണ്ടിക്കോളിയേ മദീനെ ഓടിക്കോളിയേ. തള്ള വരുന്നുണ്ട്. തള്ളൻ്റെ കയ്യിലെന്താ സാധനോ? ഓൻ്റെ മോനെ തള്ള വരുന്നുണ്ടേ. തള്ള കണ്ടാ, തള്ള കണ്ടാ, കണ്ട് കണ്ട് കണ്ട്. വണ്ടിക്കോളി വണ്ടിക്കോളി വണ്ടിക്കോളി. ഓ സീൻ സീൻ, ഓടിക്കോ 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 ഓടിക്കോ. ഉള്ളിൽ കയറി ഉള്ളിൽ കയറിക്കോ. തള്ള വരുന്നുണ്ടാ? വരുണ്ടാ നോക്കിട്ട് കയറിയത്. അതൊക്കെ കയറി സമയം കളയണ്ട. ആ തള്ള പോയി. തള്ള കുറച്ച് ദൂരെ വരുള്ളൂ, പക്ഷെ തള്ള സീനാണ്. അല്ലാ കൊലച്ചിരി. തള്ള വരുന്നു, വണ്ടിക്കോളി മദീനെ ഓടിക്കോ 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 ഓടിക്കോ. ഓടി ഉള്ളിൽ കയറിക്കോ. തള്ള പിന്നെ ഇനി തള്ളനെ കാത്തിക്കണം. നോക്കട്ടെ ഗൈസ്, നമുക്ക് നല്ല പുറത്തേക്ക് ഇറങ്ങി നോക്കാം. ഓ തള്ളതാ കുത്തിരിക്കണത്. ഈ തള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ? തള്ളക്ക് എവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്തൂടെ? തള്ളക്ക് ഒരാളെ കൊല്ലാനുള്ള പരിപാടി തന്നെ തള്ള നിൽക്കണത്. ഓലെ അടിത്തള്ള. തള്ളെന്താ പരിപാടി? ആ തള്ള പോയിക്കണ, നല്ല പോയിക്കണേ. തന്തപ്പൊടിനെ കാണാനില്ല ഇപ്പം. തന്തപ്പൊടി വേറെ എന്താ പരിപാടിയിലാണ്? തള്ളക്ക് വേറെ പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണ് തള്ള അങ്ങനെ വയറ്റലടക്കണത്. ഓ പൊടി അടിച്ച് പിന്നെയും വന്നു. ഈ ഓടി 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 ഓടിക്കോ ഓടി കട്ടിൽ ഓടി ഓടി. ഓ പറയൂ പറയൂ ഓടിക്കോ ഓടിക്കോടി. ഓ അടികർ അടികർ. തള്ള ആണ്ടാ ആണ്ടാ തള്ളനാണ്ടാ. ദാഗി അമ്മൂമ്മേനെ അവരുടെ തമ്മനെ കാണാം. നല്ല വീണാണ് തള്ളൻ്റെ നോട്ടാ. എന്താ എന്തിനാ അങ്ങനെയൊക്കെ നോക്കുന്നത്? തള്ളക്ക് പോയിക്കൂടെ വേഗം? ആ പോയി പോയി. ഉഫ്, കൊലച്ചിരി കേൾക്കുമ്പോൾ ആൾക്ക് പേടിയാണ് തള്ളൻ്റെ. തള്ളനെ അടുത്ത് ക്ലോസപ്പായിട്ട് ഈ ഫോ തള്ളൻ്റെ വ്യൂ ആണ്. ഞങ്ങൾ പേടിച്ചു. അമ്മാരത്തെ രൂപമാണ് തള്ളക്ക്. പെട്ടെന്നൊക്കെ ഒരു ഈ ഗെയിമിനെ കുറിച്ച് അറിയാത്ത ആരെങ്കിലും വീഡിയോ ഫസ്റ്റ് കാണുകയാണെങ്കിൽ ആദ്യം പറഞ്ഞോ തള്ള സീനാണ്. ഈ ഗെയിം കളിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. തള്ള പെട്ടെന്ന് വന്ന് അടിക്കാനങ്ങനെ വന്നു കഴിഞ്ഞാൽ പേടിച്ച് പൂറും നമ്മൾ. ഇവിടുന്ന് സി സി ടി വി ഒക്കെ ഉണ്ടല്ലോ. തള്ളക്ക് ആരെ കാണിക്കാനാണ് ഈ സി സി ടി വി? തള്ള പോണ് പോണ്ട് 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 പോട്ട് പൊട്ട പൊട്ട പൊട്ട. ഓ പോലെ അടിച്ച് തള്ളക്ക് എൻ്റെ ആവേശം കുറച്ച് കൂടുതലായിപ്പോയി ഗൈസ്. തള്ള പോയിട്ടുണ്ട് വന്നാൽ മതി. ഓ പൊടി അടിച്ച് പിന്നെ രണ്ട് അടി പോ അടി പോ ഗൈസ്.
ഒന്നുമില്ല, നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല. വിട്ടോ വിട്ടോ വിട്ടോ. എന്റെ മോനെ സീനാണ് തള്ള. I am not here. ആ തള്ള പോയി, കേറുണ്ട് കേറുണ്ട്. നോക്കമ്മക്ക് തള്ള എന്താ ചെയ്യാന്നവൻ പോയിക്കണ പോയി. എന്താ പാട്ടൊക്കെ അള്ളന്റെ വീട്ടില് പാട്ട് ഹോബില്ലോ എന്നിട്ട് തന്തപ്പൊടിന്റെ പരിപാടിയാണുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്. ഇത് കുറച്ചേരൊന്ന് ഇവിടെ മെല്ലെ നോക്കാം. ഓ വീണ്ടും വരേണ്ടത്. ഇതിൻ്റെ ആവശ്യം കൂടി പോയല്ലേ. തള്ളാണെങ്കിൽ ഭയങ്കര സ്ലോയാണ്, ഭയങ്കര സ്ലോയാണ് പോവുക. ഈ അടിയിൽ കയറിയിരുന്ന് കയറിയിരുന്ന് മതിയായി. ഗൈസ്, നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. ഇതിൽ കുറേ കാര്യങ്ങൾ നടക്കാനുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്. ആ തള്ള പോയി തള്ള പോയി. എൻ്റെ അച്ഛൻ്റെ ആൻറ്റി തള്ളേ. സിയു. പോയിക്കണേ പോയിക്കണേ. നല്ല ഇറങ്ങാം, ഇറങ്ങി നോക്കാം നമുക്ക്. ആവേശം കുറച്ച് നിർത്താം. തള്ള പോലൊക്കെ മെല്ലെ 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 പോയാൽ മതി. തള്ള നടന്നോട്ടെ, അങ്ങോട്ട് കയറി പോയിക്കോട്ടെ. കോണിപ്പൊടി കയറാൻ തള്ളയ്ക്ക് നല്ല സമയം എടുക്കണ്ട്. മുട്ടുവേനുണ്ട് തോന്നുന്നുണ്ട് തള്ളയ്ക്ക്, പ്രായമായതല്ലേ, പാവാണ്. പക്ഷേ കയ്യിലിരിപ്പ് മോശം. നല്ലോണം കൊല്ലാൻ മടിയില്ല അത് തള്ള. നോക്കാം നമുക്ക്, നല്ല മെല്ലെ നോക്കാം നമുക്ക്. കാണാനില്ലല്ലോ. ഓ അതൊക്കെ ഇതാകിനി തള്ള. നല്ല ശബ്ദം ഉണ്ടാക്കാതെ വേണം പോവാ. എന്തെങ്കിലും ഒരു തരി സൗണ്ട് ഉണ്ടായാലും തള്ള അച്ചുണ്ടാക്കും. തള്ള നമ്മളെ പിടിക്കാൻ വരും. I see you. ഇല്ലട്ടോ, തള്ളനെ കാണാനില്ല. കേട്ടിട്ടുണ്ടോന്നറിയില്ല, ചെറിയ കാൽപ്പെരുമാറ്റം കേൾക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. ഓളെന്താ ഷോക്ക് കടിക്കണ്ടല്ലോ. തള്ള എന്തോ ചെയ്തിച്ചല്ലോ. നല്ല വേണം വായിലൊക്കെ തുറക്കുമ്പോൾ മെല്ലെ വായിൽ തുറക്കുമ്പോ സ്പീഡ് തുറക്കാൻ പാടില്ല. ചെറിയ സൗണ്ട് വരെ തള്ളക്ക് കേൾക്കുക. തള്ളക്ക് കേൾവി ശക്തി കൂടുതലാണ്. നല്ല തുറന്നു നോക്കാം നമുക്ക് ഗൈസ്. ഇതിനാരും ഇവിടെ ഇല്ല ഗൈസ്. ഈ വാതിലും തുറന്നു നോക്കട്ടെ. ഒന്നുമില്ല. എന്താ നമ്മൾ ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഓ എന്തോണ്ട് എന്തോണ്ട് ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററൊക്കെ എന്താ ഇവിടെ നോക്കത്തില്ല. എന്താ അറിയില്ല. അതിനൊരു സേഫ്റ്റി ഓ ശബ്ദമായി തള്ള എന്തായാലും വരുന്നില്ല. എങ്ങനെ കയറി കുത്തിരിക്കാണ് എന്തായാലും പിടിക്കാൻ എന്തോ ഭാഗ്യത്തിന് കഴിച്ച് പെട്ടെന്ന് വായിലടക്കാൻ പറ്റി. അഥവാ തള്ള കണ്ട ശേഷം വായിലടക്കുകയാണെങ്കിൽ നമ്മളെ കാര്യം പോക്കാണ്. ആ തന്താണ് പ്രശ്നം വന്നേ. ഓക്കെ, മറ്റേ രാക്ഷസന്റെ ചങ്ങായില് മരുണ്ട് ആ താണ.
ഓ തന്തപ്പൊടി അങ്ങോട്ട് പോയിക്കണ, ഞാൻ തിരിച്ചു വരാതെ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല. ശരി, നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്തേ പറ്റൂ. കാരണം ആവേശം കണ്ടിട്ടില്ല ഉറപ്പായിട്ട് തലമണ്ട പുളി. ഇവിടെ ആരും ഇല്ല എന്തായാലും. അയാൾ എന്നിട്ട് പോയത്. ഇയാളുടെ ഫോട്ടോ അല്ലേ? ഓ, തള്ളൻ്റെ ഫോട്ടോ ആണത്. എനിക്ക് തോന്നുന്നു തള്ളേൻ്റെ തന്തയും മരിച്ചു പോയതാവുന്നുണ്ട്. ഓ, മരണമണി അടിക്കുന്നത്. എന്ത് സംഭവം? സൗണ്ട് എങ്ങനെ വന്നാവോ? വാതിലടയ്ക്കാൻ പറ്റുന്നില്ലല്ലോ. ഓ, ഇതിൽ പോവാൻ ചാൻസ് ഉണ്ട്. കാൽ പെരുമാറ്റം കേട്ട് കേൾക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എന്താണ് ഗൈസ്. ആ തന്തപ്പൊടി അതാ പോണേ. കാലമാടെ പോണ പോക്ക് കണ്ടോ അവൻ്റെ. വയസ്സാം കാലത്തും ബാക്കിയുള്ളവരെ കൊല്ലാനുള്ള പരിപാടിക്കാണ് തന്ത. എല്ലാം നോക്കാം എവിടെ എത്തി തന്ത. ആ കാണാനില്ല, പോയിക്കണേ. തന്ത റെസ്റ്റ് എടുക്കാൻ പോയതാണ്. ഇത്തവണ എൻ്റെ ഫോട്ടോ കാണുമ്പോൾ തന്നെ അടുത്ത് വീഡിയോ ഉണ്ട്. ഇങ്ങോട്ടല്ലേ നടത്താൻ വന്നത്. ഇവിടെ അവിടെ കയറടച്ച് ഗൈസ്. ബാത്റൂമാണോ? ഓ, ഇവിടെ എന്തുകൊണ്ട് ഗ്ലാസ് ഫ്യൂസ്. ഗ്ലാസ് ഫ്യൂസ് എന്താ സംഭവിക്കാതെ? അതൊന്നും നമുക്ക് ആവശ്യമില്ല തോന്നുന്നുണ്ട് ഗൈസ്. ഇതെന്താ? ആ, ഇവിടുത്തെ സേഫ് റൂമാണ്. ഇതടച്ചാൽ മതി. ഇവിടെ എന്താ ഉള്ളത്? ബാത്ത് പോകുന്നുണ്ട്. ബാത്ത് കുളി കുളിമുറി ആവുന്നുണ്ട്. കുളിമുറി. ആരുമില്ല, ആരുമില്ല. സേഫാണ്, സേഫാണ്, നല്ലൊരു സേഫാണ്. ഇതെന്താണത്? ആരാണത്? അതെന്താ? ഒവ്വാരാ തന്തപ്പൊടി വ്യായാമം ചെയ്യാൻ തോന്നുന്നുണ്ട്. ഇതെന്താ? അത് ഏതാ സ്ഥലം? ഇവിടെ എന്തോ കിടക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലാണോ? ഗണ്ണ് ഗണ്ണ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഗണ്ണ്. നമ്മുടെ രണ്ടെണ്ണത്തിനെ അടിച്ച് ഉറക്കാൻ പോവാണ്. കൈമ കിട്ടി ഞാൻ ഉറപ്പായിട്ട് പൊട്ടിക്കും തന്തനും തള്ളാനും. തേവടികൾ എവിടെ? തേവടികൾ. തേവടിന്റെ ഫോട്ടോ കാണുമ്പോ തന്നെ പേടിയാവും. ആ ഓ ഗായ്സ്, നമ്മൾ നമ്മൾ വന്ന് അടിച്ച് പൊളിച്ച് മെരുക്കിയിരിക്കുന്നു ഗായ്സ്. ഇനി അടുത്ത ഗെയിമിൽ കാണാം. ഈ ഗെയിം ഒരു ദിവസം കൊണ്ട് നമ്മൾ മോഞ്ചിരിക്കുന്നു. ഇനി ഡേ ടു അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാവുന്നതാണ്. Thank you guys. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ.